നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് എഴുതുന്ന കാര്യം നീറ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് തികച്ചും നമ്മളെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ Handwriting ഇംപ്രൂവ് ആക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ ഒട്ടും സമയം കളയാതെ let's start. Number 1, നമ്മൾ തിരഞ്ഞെടുക്കുന്ന പെന്നിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് ഭാരം കുറഞ്ഞിട്ടുള്ളതും നല്ല ഈസി ആയിട്ട് എഴുതാൻ കഴിയുന്നതുമായിട്ടുള്ള പെന്നാണ്. ഓരോരുത്തർക്കും കംഫർട്ടായിട്ട് തോന്നുന്നതും നമുക്ക് ഇഷ്ടമുള്ള പെന്നായിരിക്കണം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇന്ന് കടകളിൽ ഒരുപാട് വെറൈറ്റി പേനകൾ അവൈലബിൾ ആണ്. സോ നിങ്ങൾ കടയിൽ പെന്ന് വാങ്ങാൻ പോകുന്ന സമയത്ത് ഭംഗിയുള്ളത് നോക്കി എടുക്കരുത്. പകരം നിങ്ങളെ കൊണ്ട് എഴുതിയാൽ നിങ്ങൾക്ക് കംഫർട്ട് തോന്നുന്നതായിട്ടുള്ള പെന്ന് നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് പുതിയ പേന വാങ്ങി പോകരുത്. പകരം നമുക്ക് കംഫർട്ട് ഫീൽ ചെയ്യുന്ന പെന്ന് വേണം നിങ്ങൾ എക്സാമിന് കൊണ്ടുപോകാനായിട്ട്. നമ്പർ 2, നമ്മുടെ Handwriting മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ എഴുത്തിന്റെ വേഗത കൂട്ടാനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പ്രാക്ടീസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾ ഓരോ തവണ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചെറിയ രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ നിരന്തരം പ്രാക്ടീസിലൂടെ അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ എഴുത്തിന്റെ കാര്യത്തിലും നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ Handwriting മെച്ചപ്പെടുത്താനും നമ്മുടെ എഴുത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാനും സാധിക്കും. നമ്പർ 3, നമ്മുടെ എഴുത്തിനെ ബാധിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പല കാര്യങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് എഴുതിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ എഴുതുകയാണെങ്കിൽ അത് വായിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അത് കാണുന്നവർക്ക് വൃത്തികേടായിട്ട് തോന്നും. അതേസമയം നമ്മളൊരു കാര്യം എഴുതുകയാണെങ്കിൽ ഓരോ വേർഡ് കഴിഞ്ഞിട്ടും സ്പേസ് ഇട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് എഴുതുകയാണെങ്കിൽ കാണുന്നവർക്കും നല്ല ഭംഗിയായിട്ട് തോന്നും, അത് വായിക്കാനും ഈസി ആയിരിക്കും. സോ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ Handwriting മെച്ചപ്പെടുത്താൻ ആഗ്രഹിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം നിങ്ങൾ ഷുവർ ആയിട്ടും ചെയ്ത് നോക്കുക. നമ്പർ 4, നമ്മുടെ എഴുത്തിന്റെ ഭംഗി ഒരു പരിധി വരെ നമ്മുടെ എഴുതുന്ന സമയം, പേന എങ്ങനെ പിടിച്ചിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പേനക്ക് മേലെ നമ്മൾ അമിതബലം ചെലുത്തി കഴിഞ്ഞാൽ എഴുതുന്ന സമയത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ കൈ വേഗം വേദനിച്ചു തുടങ്ങും. രണ്ടാമത്തത്, നമ്മളിങ്ങനെ ബലം പിടിച്ച് എഴുതി കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്ന കാര്യം അപ്പുറത്തെ പേജിലും പതിയും. അത് വളരെയധികം വൃത്തികേടായിട്ട് തോന്നും. അതുകൊണ്ട് എപ്പോഴും എഴുതുമ്പോൾ പേന അധികം ബലം പ്രയോഗിക്കാതെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പേജിൽ എഴുതി കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പതിയില്ല. നമ്പർ 5, ഒരു കാര്യം വേഗത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയാറുണ്ട്. അത് സത്യമല്ലേ? അതുപോലെ തന്നെയാണ് എഴുതുമ്പോഴും വേഗത്തിൽ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ എഴുത്ത് മോശമായി തോന്നും, വായിക്കാൻ പറ്റാത്ത രീതിയിലാവും. അതുകൊണ്ട് തന്നെ എപ്പോഴും സമയമെടുത്ത് സാവധാനത്തിൽ വേണം എഴുതി തീർക്കാനായിട്ട്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ എഴുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവുകയും വായിക്കുന്ന ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. നിങ്ങളുടെ Handwriting മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ പതിയെ നിങ്ങൾക്ക് എഴുത്തിന്റെ വേഗത കൂട്ടാവുന്നതാണ്. നമ്പർ 6, മിക്ക ആളുകളും എഴുതുന്ന സമയത്ത് കൈപ്പത്തി മാത്രം ഉപയോഗിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ കൈ പെട്ടെന്ന് വേദനിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ എഴുത്ത് മോശപ്പെട്ടു തുടങ്ങുന്നു. ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. എഴുതുമ്പോൾ കൈ മുഴുവനും ചലിപ്പിച്ചുകൊണ്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എഴുതിയാൽ നമ്മുടെ കൈ വേദനിക്കില്ല. ഒപ്പം നമുക്ക് വൃത്തിയിലൂടെ ഒരുപാട് നേരം തുടർച്ചയായിട്ട് എഴുതാനും സാധിക്കും. നമ്പർ 7, തെളിഞ്ഞ വെള്ളത്തിൽ എല്ലാ വസ്തുക്കളും തെളിഞ്ഞാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് എഴുതുന്ന പേജിന്റെ കാര്യവും. നമ്മൾ എഴുതുന്ന പേജ് വൃത്തിയുള്ളതാണെങ്കിൽ നമ്മുടെ എഴുത്തും വൃത്തിയുള്ളതായി തോന്നും. അതേസമയം വൃത്തിയില്ലാത്ത പേജിൽ ഭംഗിയിൽ എഴുതി കഴിഞ്ഞാൽ വൃത്തി തോന്നില്ല. സോ ഇത്തരം കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ Handwriting ഇംപ്രൂവ് ചെയ്യുക. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.